ഹലോ പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മളിന്നുള്ളത് കോട്ടയം ജില്ലയിലെ വടവാതൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ഇതാണ് നമുക്ക് റീപെയിൻറ്റിങ് ചെയ്യാനുള്ള വില്ല. ഏകദേശം 14 വർഷത്തോളമായി ഇതിൽ റീപെയിൻറ്റ് ചെയ്തിട്ടെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ നമ്മൾ വർക്ക് ചെയ്യുന്നതിൻ്റെ മുന്നോടിയായിട്ട് ഞങ്ങൾ ആദ്യം തന്നെ ഓടിന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഓട് നല്ല രീതിയിൽ തന്നെ പ്രഷർ പമ്പ് ഉപയോഗിച്ച് ഓടിലുള്ള പായലുകളൊക്കെ തന്നെ റിമൂവ് ചെയ്യുകയാണ്. തീർച്ചയായിട്ടും നമ്മൾ ഓടിയെന്നുള്ള പായലുകൾ റിമൂവ് ചെയ്യാതെ നമ്മളൊരിക്കലും ഓടിൽ കളർ അപ്ലൈ ചെയ്യരുത്. കാരണം അത് നമ്മൾ അങ്ങനെ അടിച്ചു വച്ചാൽ തന്നെ കാലക്രമേണ അത് പോകാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഓട് മാത്രമല്ല കേട്ടോ, വീടിൻ്റെ ഭിത്തികളും മതിൽ, ഗേറ്റുകൾ, ഇതിലൊക്കെ പ്രഷർ പമ്പ് ഉപയോഗിച്ച് നിലവിലിരിക്കുന്ന പായലുകളൊക്കെ തന്നെ റിമൂവ് ചെയ്ത് കളയണം. എന്നിട്ട് വേണം നമുക്ക് ഓരോ വർക്കായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ. ഇപ്പോൾ ഈ പുറത്ത് കഴുകണ ടൈമും കൊണ്ട് മൂന്നാല് പേര് അകത്തിരുന്ന് പുട്ടിയിടുന്നുണ്ട്. ഇത് റീപെയിൻറ്റിങ് ആണെങ്കിൽ കൂടി നമുക്ക് പുട്ടി വിത്ത് പുട്ടി ഉൾപ്പെടെയാണ് നമുക്ക് വർക്ക് ഏറ്റെടുത്തിരിക്കുന്നത്. അതായത് റീപെയിൻറ്റിങ്ങിൽ പുട്ടി ഇട്ടിട്ടാണ് നമ്മൾ ചെയ്തിരുന്നത്. ഉണ്ടോ മതിലും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഇൻ്റർലോക്ക് പഴയ മോഡലാണ്. അപ്പോൾ അതൊക്കെ ശരിക്കും പ്രഷർ പമ്പ് ഉപയോഗിച്ച് നമ്മൾ കഴുകിയെടുക്കണം. കണ്ടോ, മതിലൊക്കെ ഇതുപോലെ തന്നെ ടൈം എടുത്ത് തന്നെ നല്ല രീതിയിൽ ആ പായലുകളൊക്കെ കളഞ്ഞിട്ട് വേണം നമുക്ക് കളർ അപ്ലൈ ചെയ്യാൻ. വീടിൻ്റെ ഇൻ്റർലോക്കൊക്കെ അതൊരു കൂട്ട് കഴുകിയപ്പോൾ തന്നെ, ഒന്ന് കഴുകിയപ്പോൾ തന്നെ നല്ലൊരു ഭംഗിയായി. കണ്ടോ, ഇതാണ് നമ്മൾ ഓടിന് അപ്ലൈ ചെയ്യുന്ന കളറ്. വളരെ മനോഹരമായൊരു കളറാണ്. കാരണം ക്ലയൻറ്റ് സെലക്ട് ചെയ്ത കളറും വീടിൻ്റെ കളറും ഓടിൻ്റെ കളറും തമ്മിൽ നല്ല മാച്ചാണ്. പിന്നെ ഉറപ്പായിട്ടും രണ്ട് കോട്ട് അടിക്കേണ്ട വരും. രണ്ട് കോട്ട് അടിച്ചില്ലെങ്കിൽ അതിൻ്റെ ഫിനിഷിങ് കറക്റ്റായിട്ട് കിട്ടില്ല. അപ്പോൾ ഞങ്ങളിത് എയർലെസ് പമ്പ് ഉപയോഗിച്ചിട്ടാണ് അപ്ലൈ ചെയ്യുന്നത്. എയർലെസ് പമ്പ് ഉപയോഗിച്ച് ചെയ്യുമ്പോൾ കുറച്ച് സാധനം കൂടുതൽ വരും, എന്നാലും നമുക്ക് വർക്ക് എളുപ്പമുണ്ടാവും. പിന്നെ അതുപോലെ തന്നെ കുറച്ച് ഫിനിഷിങ്ങും ഉണ്ടാവും. രണ്ട് കോട്ട് അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ ഏകദേശം നമുക്ക് നല്ലൊരു ഫിനിഷിങ്ങിലേക്ക് കിട്ടും അത്. കണ്ടോ, ഇത് നമ്മൾ രണ്ടാമത്തെ കോട്ട് അപ്ലൈ ചെയ്യുന്നതാണ്. പിന്നെ നല്ല വെയിലുള്ള ടൈമായതുകൊണ്ട് പെട്ടെന്ന് ഉണങ്ങുകയും ചെയ്യും. അപ്പോൾ ഓടൊക്കെ നല്ല രീതിയിൽ കളർ അപ്ലൈ ചെയ്തു.
പിന്നെ അതുപോലെ തന്നെ ഓരോ റൂമിൻ്റെ അകത്തായിട്ട് ഇൻറ്റീരിയർ വർക്ക് ചെയ്തിരിക്കുന്ന ഭാഗത്തൊക്കെ ശരിക്കും ടേപ്പ് ഉപയോഗിച്ചും ന്യൂസ് പേപ്പറൊക്കെ വെച്ച് ശരിക്കും മാസ്ക് ചെയ്തതിന് ശേഷം വേണം നമുക്ക് വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ. ഓരോ ഭിത്തിയിലെ ഓരോ സൈഡും നമുക്ക് നോക്കി, ഭിത്തി പഴയ ഭിത്തിയാണ്, അപ്പോൾ അതൊക്കെ ഒന്ന് ചിരണ്ടി എവിടെയെങ്കിലും പെയിൻറ്റ് കളയാനുണ്ടെങ്കിൽ അതൊക്കെ റിമൂവ് ചെയ്ത് കളഞ്ഞതിന് ശേഷം വേണം നമുക്ക് പെയിൻറ്റ് നമ്മുടെ പുട്ടി അപ്ലൈ ചെയ്യാൻ. ഇത് നിങ്ങൾക്ക് ഈ ഭിത്തിയിൽ സൂക്ഷിച്ച് നോക്കിയാൽ അറിയാം, പഴയ പുട്ടി ഇട്ടേക്കണ സ്ഥലത്തൊക്കെ ഇങ്ങനെ കയറി കയറ്റിറക്കം പോലെയുണ്ട്. അത് ഏകദേശം എല്ലാ ഭിത്തിയിലും തന്നെയുണ്ട്. അപ്പോൾ നമ്മളത് സൂം ചെയ്ത് കറക്റ്റായിട്ട് നമുക്ക് നേരിട്ട് നോക്കണവർക്ക് പെട്ടെന്ന് മനസ്സിലാവും. അപ്പോൾ ഞാൻ നിങ്ങൾക്കൊന്ന് ശരിക്കും കാണാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ അടുത്ത് കാണിച്ചു തരുന്നത്. അപ്പോൾ ക്ലയൻറ്റ് നമ്മളോട് കാര്യം ഡയറക്റ്റ് അടിച്ചാൽ മതി, പക്ഷേ ഡയറക്റ്റ് അടിക്കുമ്പോൾ ഈ ഭിത്തിയുടെ വൃത്തികേടൊന്നും മാറില്ല. അത് നേരത്തെ ഈ വില്ല മേടിച്ച സമയത്ത് പുള്ളി അത് ശ്രദ്ധിച്ചിരുന്നോ എന്നുള്ള കാര്യം നമുക്കറിയില്ല. കാരണം നല്ല രീതിയിൽ ഒരു പേപ്പർ പിടിക്കാതെ, പുട്ടിയിട്ടിട്ട് പേപ്പർ പിടിക്കാതെ പെയിൻ്റ് അടിച്ച് വച്ചിരിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. അപ്പം നമ്മളേതായാലും അതൊക്കെ ഒന്ന് ചിരണ്ടിക്കളഞ്ഞ് റിമൂവ് ചെയ്യാൻ പറ്റുന്ന സ്ഥലങ്ങളൊക്കെ റിമൂവ് ചെയ്ത് അവിടെ പ്രൈമർ അടിച്ചതിന് ശേഷമാണ് നമ്മൾ പുട്ടിയിലേക്ക് കിടക്കുന്നത്. ഇത് പുതിയ ജിപ്സം വച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ രണ്ട് കോട്ട് തന്നെ നല്ല രീതിയിൽ വീട് ഫുള്ള് രണ്ട് കോട്ട് പുട്ടിയാണ് കേട്ടോ. ഫുള്ള് രണ്ട് കോട്ട് പുട്ടിയിട്ട് ഫിനിഷ് ചെയ്യാനാണ് നമ്മളോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. പിന്നെ ഈ പുട്ടി അങ്ങ് ഇട്ട് കഴിഞ്ഞപ്പോൾ തന്നെ വീടിൻ്റെ ലുക്ക് തന്നെ ആകെ അങ്ങ് മാറിട്ടോ. നല്ലൊരു ലുക്കിലേക്ക് എത്തി. കാരണം പഴയ ഭിത്തിയിലേക്ക് നോക്കുമ്പോൾ ഉള്ളൊരു ആ ഒരു ഫിനിഷിങ് കുറവുണ്ടല്ലോ, അത് നമ്മൾ ആ ഒരു രണ്ട് കോട്ട് പുട്ടിയിട്ട് പേപ്പർ പിടിച്ചപ്പോൾ തന്നെ അതിൻ്റെ നല്ലൊരു ഫിനിഷിങ് കയറി വന്നിട്ടുണ്ട്. പിന്നെ ഇത് ഇച്ചിരി കോസ്റ്റ് വന്ന പരിപാടിയാണ്. കാരണം റീപെയിൻറ്റിങ് ചെയ്യുമ്പോൾ നമ്മൾ പുട്ടിയിടുമ്പോൾ നമ്മൾ പ്രൈമറൊന്ന് അപ്ലൈ ചെയ്തിട്ട് വേണം ഇടാൻ. പിന്നെ അത് തന്നെയല്ല, പുട്ടിയിട്ട് ചെയ്യുമ്പോൾ അതിൻ്റേതായ കോസ്റ്റ് വേറെ വരും. സാധാരണ ആരും അങ്ങനെ നിൽക്കാറില്ല. ചിലർ രണ്ട് കോട്ട് എമർഷനും ഒരു കോട്ട് പ്രൈമറും രണ്ട് കോട്ട് എമർഷനിൽ അങ്ങ് നിർത്തും. പക്ഷേ ഇത് സാറിന് നിർബന്ധമാവണം രണ്ട് കോട്ട് പുട്ടിയിട്ടിട്ട് ചെയ്യണം എന്നുള്ളത്.
ഈ ഭാഗം കുറച്ച് റിസ്ക്കുള്ള ഭാഗമായതുകൊണ്ട് തന്നെ നമുക്ക് ഒരു പൈപ്പൊക്കെ എടുത്ത് ക്രോസ് കെട്ടിയിട്ടായിരുന്നു ഇവിടെയൊക്കെ നമ്മൾ ചെയ്തത്. പിന്നെ എല്ലാവരോടും എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ നമ്മൾ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ എവിടെ നിന്ന് കോൾ വന്നാലും നമ്മളെക്കൊണ്ട് പറ്റാവുന്ന രീതിയിലുള്ള എല്ലാ വർക്കുകളും തന്നെ എടുത്ത് നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് കോട്ടയത്താണ്. അടുത്തത് നമുക്ക് നേരെ കോഴിക്കോട് നിന്നാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ വർക്ക് കഴിഞ്ഞ ഉടൻ തന്നെ കോഴിക്കോട് അടുത്ത വർക്ക് ജോയിൻ ചെയ്യും. അപ്പോൾ അതിൻ്റെ അപ്ഡേറ്റ്സൊക്കെ നമ്മൾ അറിയിക്കുന്നതാണ്. നമ്മൾ വിശ്വസിച്ചാണ് ഓരോരുത്തരും നമുക്ക് വർക്ക് തരുന്നത്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ അവരോട് 100% നീതി പുലർത്തിയിട്ട് വേണം. നമ്മൾ അതുപോലെ തന്നെയാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഒരു സൈറ്റ് സ്റ്റാർട്ട് ചെയ്താൽ ആ സൈറ്റ് വർക്ക് തീരുന്നത് വരെ നമ്മൾ വേറെ വർക്ക് പിടിക്കില്ല. അത് 100% ഗ്യാരണ്ടിയാണ്. ഒരു വർക്ക് എടുത്തു, ആ വർക്ക് സ്റ്റാർട്ട് ചെയ്തു, അത് പകുതി വെച്ച് വേറെ വർക്ക് എടുത്തു, അങ്ങനെ എടുക്കുന്നത് നല്ലൊരു ഇതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാനിത് തുടക്കത്തിലേ തീരുമാനിച്ചിട്ടുണ്ട്. നമുക്കിപ്പോൾ എവിടെ നിന്ന് വർക്ക് വന്നോ ആ വർക്ക് എന്തായാലും ആ വർക്ക് ഒരു കണ്ടിന്യൂ ചെയ്തത് റീപെയിൻറ്റിങ് ആണെങ്കിൽ അത് ഫുള്ള് തീർത്ത്, അതല്ല ഫുള്ള് വർക്കാണെങ്കിൽ ടൈലിടണ വരെ ഉള്ള ഗ്യാപ്പുണ്ട്, ആ ഗ്യാപ്പിൽ നമ്മൾ ഫുള്ള് വർക്ക് എടുത്ത് അത് ചെയ്ത് തീർത്ത് ക്ലയൻറ്റ് ആവശ്യപ്പെടുന്ന ടൈമിന് ഒരു ദിവസം മുന്നേയെങ്കിലും ചെയ്ത് കൊടുത്ത് അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതിയിലാണ് നമ്മളിതുവരെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് പല സ്ഥലങ്ങളിൽ നിന്നും ചെയ്ത വർക്കുകളുടെ റിസൾട്ടും പിന്നെ അതുപോലെ തന്നെ നമ്മളോട് വർക്കിനോടുള്ളൊരു പാഷനും കണ്ടിട്ട് തന്നെ അവർ പല ആൾക്കാരോട് റെക്കമെൻഡ് ചെയ്യുകയും അതനുസരിച്ച് നമുക്ക് വർക്കുകൾ വരാറുമുണ്ട്. അപ്പോൾ ഇതൊക്കെ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് എല്ലാം നല്ല രീതിയിൽ തന്നെ പോണു. ഈ മതിലിൻ്റെ ഭാഗമൊക്കെ നമ്മൾ റീപെയിൻറ്റിങ് ചെയ്താൽ അവിടെ ഒരു ഫിനിഷിങ് വരത്തില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ പ്രഷർ വാഷ് ചെയ്തപ്പോൾ അവിടെ നിന്ന് ഒരുപാട് തേപ്പൊക്കെ അങ്ങ് പൊരിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവിടെയൊക്കെ നമ്മൾ പുട്ടിയൊക്കെ ഇട്ട് ഫിനിഷ് ചെയ്തിട്ടാണ് മതിലൊക്കെ ചെയ്തത്. രണ്ട് കോട്ട് പുട്ടി കഴിഞ്ഞതിന് ശേഷം ഒരു 1-2 ദിവസമൊക്കെ വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ പേപ്പറിങ്ങിലേക്ക് കിടക്കുന്നത്. അത് പേപ്പർ ചെയ്യുന്ന സമയത്ത് അത് മെഷീൻ ഉപയോഗിച്ചാണ് ചെയ്യുന്നതെങ്കിൽ കറക്റ്റായിട്ട് മെഷീൻ കയറി ചെല്ലാത്ത ഭാഗത്ത് നമുക്ക് ട്യൂബ് ഉപയോഗിച്ച് കൈ കൊണ്ട് തന്നെ ഓരോ ഏരിയയിലും പോയി ഫിനിഷ് ചെയ്യണം. അത് മസ്റ്റായിട്ടും ചെയ്യേണ്ട കാര്യമാണ്. ഇപ്പം മെഷീൻ എല്ലായിടത്തും തന്നെ എത്തണം എന്നില്ല. അപ്പോൾ അതുപോലെ തന്നെ ഭിത്തിക്ക് ചിലപ്പോൾ ഇങ്ങനെ ഏറ്റക്കുറച്ചിലുകളൊക്കെ തേപ്പിലൊക്കെ വരാവുന്ന കേസുകളൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ നമുക്ക് കറക്റ്റായിട്ട് കൈ കൊണ്ട് പിടിച്ചെടുക്കണം.
അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ എനിക്ക് തോന്നുന്നു കുറച്ച് ലെങ്ത്ത് കൂടുതലാണോ എന്നെനിക്കൊരു സംശയമുണ്ട്. കാരണം ഇതൊരു സൈറ്റ് സ്റ്റാർട്ട് ചെയ്ത് അത് തീരും വരെയുള്ള ഭാഗം നമ്മൾ വളരെ ചെറിയ വീഡിയോസ് കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടാണ്, എന്നിട്ട് പോലും ഒരു 17 മിനിറ്റത്തോളം ഉണ്ടായി. ഇതൊരു ട്യൂട്ടോറിയൽ വീഡിയോ ആയിട്ട് ചെയ്യുന്നതല്ല, കാരണം ഞങ്ങൾ ചെയ്ത വർക്കുകളുടെ വീഡിയോസുകളുണ്ടാവും. അപ്പോൾ അത് വെച്ചൊരു വീഡിയോ അങ്ങ് ചെയ്തതാണ്. പുട്ടിയുടെ പേപ്പറിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ ഒരു ചൂലുപയോഗിച്ച്, ഒരു പുൽച്ചൂലുപയോഗിച്ച് ഭിത്തിയിലായിരിക്കുന്ന പൊടികളൊക്കെ തന്നെ ശരിക്കും തട്ടിക്കളയണം. എന്നിട്ട് വേണം നമുക്ക് പ്രൈമർ അപ്ലൈ ചെയ്യാൻ. അപ്പോൾ ഈ ഭിത്തിയിൽ ഒരു കോട്ട് പ്രൈമർ അപ്ലൈ ചെയ്യണം ആദ്യം തന്നെ. അതിനുശേഷം വേണം നമുക്ക് രണ്ട് കോട്ട് എമർഷൻ അടിക്കാൻ. അപ്പോൾ നമ്മൾ പുറത്തെ വർക്കോടും കൂടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പുറത്ത് നമ്മൾ ഈ ഒരു കളറാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. പുറത്ത് പ്രൈമർ, രണ്ട് കോട്ട് എമർഷൻ. പിന്നെ ഈ വുഡ് ഫിനിഷ് വരുന്ന ഭാഗത്തൊക്കെ, അതായത് നമ്മൾ ആ ജനലിൻ്റെ ബോർഡർ ഭാഗത്തൊക്കെ വുഡിൻ്റെ ഫിനിഷിങ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പില്ലറുകൾ അവിടെയൊക്കെ നമുക്ക് വൈറ്റ് കളറാക്കണം. അപ്പോൾ ഒരു വൈറ്റ് കോമ്പിനേഷനും ഈ ഒരു കളറും വൈറ്റും തമ്മിലുള്ളൊരു കോമ്പിനേഷനാണ് ഈ വീടിന് കൊടുക്കുന്നത്. ഈ വീടിന് മാത്രമല്ല, അപ്പോൾ ഈ വില്ലകൾ ഏകദേശം ഒരു വർഷത്തിനുള്ളിൽ എല്ലാ വില്ലകളും തന്നെ ഈ ഒരു കളറിലേക്ക് ആവാൻ ചാൻസ് ഉണ്ടെന്നാണ് സാർ നമ്മളോട് പറഞ്ഞത്. കണ്ടോ, ഇതിൻ്റെ പില്ലറുകളും അതുപോലെ തന്നെ ജനൽ ഫ്രെയിം, അത് ജനലിൻ്റെ ഡിസൈൻ വന്നിരിക്കുന്ന ഭാഗമൊക്കെ നമ്മൾ വൈറ്റ് കളർ അടിച്ചു വിട്ടിരിക്കുന്നതാണ്.
അപ്പോൾ നമ്മൾ ഈ വീടിൻ്റെ ഇൻറ്റീരിയർ സെലക്ട് ചെയ്തിരിക്കുന്നത് റൊയാലി ഗ്ലിറ്റ്സാണ് അടിക്കുന്നത്. ഗ്ലോസി ഫിനിഷിംഗ് ആണ്. സീലിംഗ് വൈറ്റും അതുപോലെ തന്നെ ഭിത്തിക്ക് ലൈലാക്ക് ഫ്രോസ്റ്റ് എന്ന് പറഞ്ഞ കളറുമാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. അത് വീഡിയോയിൽ കാണുമ്പോൾ രണ്ടും വൈറ്റ് പോലെ ഇരിക്കുമെങ്കിലും നേരിട്ട് കാണുമ്പോൾ ചെറിയൊരു വ്യത്യാസമുണ്ട്. അത് തന്നെയല്ല, നല്ലൊരു ഭംഗിയുണ്ട് ആ കളറിന്. ഗ്ലോസി ഫിനിഷിംഗ് ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു തിളക്കം നമുക്ക് ഈ വീടിനെ കൂടുതൽ ഭംഗി വരുത്തുന്നുണ്ട്. പിന്നെ ഹൈലൈറ്റ് വാൾ വരുന്നിടത്തൊക്കെ എല്ലാ റൂമിലും നമ്മൾ ക്ലയൻറ്റിൻ്റെ നിർദ്ദേശപ്രകാരം അവർ സെലക്ട് ചെയ്തിരിക്കുന്ന കളറ് ഒരു വാളിന് ഹൈലൈറ്റ് വാള് എവിടെയാണോ വരുന്നത് അവിടെ നമ്മൾ കളറൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വർക്ക് ക്ലയൻറ്റ് നമ്മളെ വിശ്വസിച്ച് ഏൽപ്പിക്കുമ്പോൾ ഒരു കാര്യം കർശനമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതായത് നമ്മൾ ആവശ്യപ്പെട്ടിരിക്കുന്ന ടൈം അത് ക്ലയൻറ്റ് അനുവദിച്ചിട്ടുണ്ട്. ആ ടൈമിൽ കൂടുതൽ എടുക്കാൻ പാടില്ല. അതായത് മൂന്നോ നാലോ ദിവസം അങ്ങോട്ട് തള്ളി നീക്കലോ അത് നടക്കില്ല. കാരണം ഈ വർക്ക് ഞാൻ നിങ്ങളെ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ആ ടൈമിനുള്ളിൽ എനിക്ക് തീർത്ത് തരണം. കാരണം അത് പല കാര്യങ്ങളും അവിടെ പ്ലാൻ ചെയ്തിട്ടാണ്. കാരണം സാറ് ബാംഗ്ലൂർ സെറ്റിൽഡാണ്. അപ്പോൾ അവിടെ നിന്ന് എല്ലാം ക്യാൻസൽ ചെയ്ത് ഫാമിലിയായിട്ട് തിരിച്ച് ഇവിടെ വന്ന് നാട്ടിൽ സെറ്റിൽ ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതിനുള്ളിലെ ഫങ്ഷൻ വച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുള്ളിൽ നമ്മൾ ആ വർക്ക് തീർത്ത് കൊടുക്കണം എന്നുള്ള രീതിയിലാണ് എനിക്ക് വർക്ക് തന്നത്. 100% വിശ്വാസത്തോടുകൂടി ചാവി നമ്മളെ ഏൽപ്പിക്കുകയാണ്. അപ്പോൾ വീഡിയോ കണ്ടിട്ടുള്ള പരിചയമാണ് സാറിനുള്ളൂ. അപ്പോൾ എന്തോ സാറ് നമ്മളെ വിശ്വസിച്ച് ഏൽപ്പിക്കുമ്പോൾ അതിൽ ഒരു ദിവസം പോലും ഞായറാഴ്ച പോലും മുടക്കം വരുത്താതെയാണ് ഈ വർക്ക് നമ്മൾ ചെയ്ത് തീർത്തത്. പിന്നെ ഇതൊന്നും എൻ്റെ ക്രെഡിറ്റല്ല. കാരണം നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്നവരായാലും പിന്നെ അതുപോലെ തന്നെ അത് കൺട്രോൾ ചെയ്ത് നമ്മളായാലും അവരുടെ കൂടെ ഫുൾ ടൈം അവരിലൊരാളായിട്ട് നിന്നിട്ടാണ് വർക്കുകളൊക്കെ കൂട്ടത്തിൽ നിന്ന് ചെയ്യുന്നത്.
അപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്ത് ഒരാൾക്ക് കൊടുക്കുമ്പോൾ അവർക്ക് അതൊരു കറക്റ്റ് ടൈമിൽ ചെയ്ത് തീർത്ത് തന്നു. അപ്പോൾ അവർക്ക് അവരുടെ കാര്യങ്ങളിൽ പെൻഡിങ് വരില്ല. അപ്പോൾ അത് നമുക്കൊരു സന്തോഷമാണ്, അവർക്ക് അതിലേറെ സന്തോഷമാണ്. അല്ലാതെ നമ്മളിപ്പോൾ ഈ വർക്കിനൊപ്പം തന്നെ വേറെ രണ്ടോ മൂന്നോ വർക്ക് പിടിച്ച് അവിടെയും പകുതി ഇവിടെയും പകുതിയാക്കിയിട്ട് അപ്പോൾ അത് മൊത്തത്തിൽ തന്നെ അത് പ്രശ്നമാവും, നമ്മുടെ ഭാവിയിലേക്കുള്ള വർക്കിനെ അത് ബാധിക്കും. പക്ഷേ ഇത് തന്നെ അത് പ്രശ്നമാവും, നമ്മുടെ ഭാവിയിലേക്കുള്ള വർക്കിനെ അത് ബാധിക്കും. പക്ഷേ ഇത് നമ്മൾ ചെയ്യുന്നത് അത്ര നല്ല പെർഫെക്റ്റ് പരിപാടിയാണോയെന്ന് ചോദിച്ചാൽ അതും പറയാൻ പറ്റത്തില്ല. കാരണം ഇതിനിടയ്ക്ക് വരുന്ന ഒരുപാട് വർക്കുകൾ നമുക്കന്നേരം മിസ്സാവുന്നുണ്ട്. അപ്പം ഞാൻ ചിന്തിക്കുന്നത് ഇത്രേ ഉള്ളൂ, എനിക്ക് എത്തിപ്പെടാവുന്ന സ്ഥലങ്ങളിൽ ഞാൻ വർക്ക് പിടിച്ചിട്ടാണ് കാര്യമുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ പലരുടെയും വെറുപ്പ് സമ്പാദിച്ചിട്ട് നമുക്ക് ഇതിൽ നിന്ന് ഒരു നേട്ടവുമില്ല. ഇപ്പോൾ പരമാവധി ആൾക്കാരെ നമുക്ക് ഹാപ്പിയാക്കാൻ നോക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഈ വീഡിയോ ചെയ്യുമ്പോൾ വെറുതെ ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഈ വർക്ക് നമ്മൾ അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അപ്പോൾ ഇതുപോലെ തന്നെ എല്ലാം പഴയ പോലെ തന്നെ ഫർണിച്ചറൊക്കെ വെച്ച് എല്ലാം തന്നെ തുടച്ച് ക്ലീൻ ചെയ്ത് കുട്ടപ്പനാക്കി ചാവി നമുക്ക് അവർക്ക് തിരിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, thank you. ഇപ്പോൾ ഈ